ഈ അടുത്ത ദിവസങ്ങളിൽ സുപ്രധാനമായ ഒരു ദൈവശാസ്ത്ര നിലപാടുമായിട്ട് കത്തോലിക്ക സഭ മുന്നോട്ട് വരുവാനിടയായി. അത് ഇപ്രകാരമാണ്: യേശു മാത്രം ഏകരക്ഷകൻ, മറിയ സഹരക്ഷകയല്ല എന്ന പ്രഖ്യാപനവുമായി ലോകത്താകമാനം ഏകദേശം 1.4 ബില്യൺ വിശ്വാസികളുള്ളതായ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനാൽ ഇങ്ങനെയൊരു പ്രസ്താവന ഇറങ്ങുവാനായിട്ടിടയായി തീർന്നു. ആ പ്രസ്താവന നാം എടുത്തു ചിന്തിക്കുമ്പോൾ ദൈവവചനപ്രകാരം വളരെ ശക്തമായ ഒരു പ്രഖ്യാപനമാണ് വത്തിക്കാനിൽ നിന്നുണ്ടായത്. അതിനൊരു പ്രത്യേക അഭിനന്ദനങ്ങളും പോപ്പ് ലിയോ അർഹിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത് ദൈവവചനത്തിൻ്റെ സത്യമാണ്. മറിയ സഹരക്ഷകയല്ല എന്നുള്ള പ്രഖ്യാപനത്തിലൂടെ നാളിതുവരെയും കത്തോലിക്ക സഭ പഠിപ്പിച്ചതും അവരുടെ ജനങ്ങൾക്കിടയിൽ പരന്നിരുന്നതുമായ ഒരു ഉപദേശം, അല്ലെങ്കിൽ ആ പഠിപ്പിക്കൽ തെറ്റാണ് എന്ന് ലോകത്തിൻ്റെ മുമ്പിൽ തെളിയുവാനിടയായി തീർന്നു. നമുക്കറിയാം, വേദപുസ്തകം പറയുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാം അധ്യായം 12-ാമത്തെ വാക്യമനുസരിച്ച് മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേയൊരു നാമം അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല, നൽകപ്പെട്ടതായ വേറൊരു നാമവുമില്ല. 1 തിമോത്തിയോസിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ യേശു ക്രിസ്തു മാത്രമാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ യേശുവിൽ കൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞതായ തിരുവചന ഭാഗങ്ങൾ യേശു ക്രിസ്തുവിൽ കൂടെയുള്ളതായ രക്ഷയും യേശു ക്രിസ്തു മാത്രം രക്ഷകനും എന്ന് തെളിയിക്കുവാൻ ഉപകരിക്കുന്നതായ ദൈവവചന ഭാഗങ്ങളാണ്. എന്നാൽ ഈ പ്രസ്താവനകൾ വന്നതിന് ശേഷം പിന്നീട് മാധ്യമങ്ങളിൽ പല പുരോഹിത ശ്രേഷ്ഠന്മാർ വത്തിക്കാൻ്റെ പ്രസ്താവനയെ വളച്ചൊടിച്ച് തങ്ങളുടേതായ ശൈലിയിൽ തങ്ങൾ പറഞ്ഞത് തെറ്റിയിട്ടില്ല എന്ന് വാദിക്കുന്നതായ പുരോഹിത ശ്രേഷ്ഠന്മാരെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മാധ്യമങ്ങളിൽ അങ്ങനെയുള്ള വാർത്തകൾ സുലഭമാണ്. ചില മാധ്യമങ്ങളിൽ ഇത് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇതിനെ വളച്ചൊടിച്ചതാണ് എന്ന് പ്രസ്താവിക്കുവാനൊക്കെ ഇടയായിട്ട് തീർന്നു. കത്തോലിക്ക സഭ മറിയത്തെ ഒരിക്കലും സഹരക്ഷകയായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് ചിലർ അതിനകത്ത് പറയുവാനായിട്ട് ഇടയാകുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ 50-ലധികം വർഷങ്ങളായി മറിയയെ സഹരക്ഷകയാക്കണോ വേണ്ടയോ എന്നുള്ളതായ ചർച്ചകൾ വത്തിക്കാനിൽ അഥവാ കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരംഭിച്ചത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്താണ് ഈ ചർച്ച ആരംഭിച്ചതെന്നും, എന്നാൽ ഇതുവരെയും അങ്ങനെ ഒരു മറിയ രക്ഷകയാണ് എന്നുള്ളതായ ഉപദേശം സ്ഥാപിച്ചെടുത്തിട്ടില്ല എന്നുമാണ് കത്തോലിക്ക സഭ പറയുന്നത്. നമുക്കറിയാമല്ലോ, മറിയത്തെ അഥവാ കന്യാമറിയത്തെക്കുറിച്ചുള്ളതായ നാല് പ്രത്യേകമായ പഠിപ്പിക്കലുകൾ. ഒന്ന്, അവർ ദൈവമാതാവാണ്. രണ്ടാമത്, അവർ നിത്യകന്യകയാണ്. മൂന്നാമത്, അവർ അമലോത്ഭവയാണ്. നാലാമത്, അവർ സ്വർഗാരോപിതയാണ് എന്നിങ്ങനെയുള്ളതായ പഠിപ്പിക്കലുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ അഞ്ചാമതൊന്നായ മറിയം സഹരക്ഷകയാണ് എന്നുള്ളതായ പ്രഖ്യാപനം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നാണ് വാദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടില്ല എങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. കാരണം അങ്ങനെ ഉണ്ടായാൽ അത് ദൈവവചനത്തിന് വിരുദ്ധമായ ഒരു പഠിപ്പിക്കലും ദൈവിക സത്യത്തിൽ നിന്ന് ഏകദേശം ഇത്രയധികം 1.4 ബില്യൺ വിശ്വാസികളുള്ളതായ വിശ്വാസികളെ തിരുവചനത്തിൽ നിന്ന് തെറ്റിക്കുന്നതിനും ഇടയാകും. ഒരു കാര്യം ഉറപ്പാണ്, ഈ പ്രസ്താവനയിലൂടെ കത്തോലിക്ക സഭ ഒരർത്ഥത്തിൽ ലോക സുവിശേഷീകരണത്തിന് ഒരു വലിയ പങ്കുവഹിച്ചിരിക്കുകയാണ്. കാരണം യേശുക്രിസ്തു മാത്രം ഏക രക്ഷകനെന്നുള്ളതായ പ്രഖ്യാപനം മറിയ സഹരക്ഷകയല്ല എന്നുള്ളതായ പ്രഖ്യാപനത്തിലൂടെ തെളിയപ്പെടുകയാണ്. അങ്ങനെ തെളിയിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒരു മറുപുറത്തുണ്ടാകുന്നതായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയധികം വിശ്വാസ സമൂഹങ്ങളുള്ളതായ കത്തോലിക്ക സഭ ലോകത്ത് യേശു മാത്രം ഏകരക്ഷകനെന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കുറേ കാലങ്ങളായി അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി വേർപെട്ട സഭകൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയുന്നതായ ഒരു സത്യം, യേശുവിൽ കൂടെയുള്ള രക്ഷ, യേശു മാത്രം രക്ഷകൻ എന്നുള്ളതാണ്. യേശു ഒഴികെ ആരും മറ്റാരും രക്ഷകനല്ല എന്നുള്ളതായ യാഥാർത്ഥ്യം. ഇപ്പോൾ ആ യാഥാർത്ഥ്യത്തോട് കത്തോലിക്ക സഭയും ആ യാഥാർത്ഥ്യത്തോട് ചേർന്ന്, അല്ലെങ്കിൽ ആ തിരുവചന സത്യത്തോട് ചേർന്ന് നിൽക്കുന്നതോർത്ത് നമുക്കും ദൈവവചന പ്രകാരം സന്തോഷിക്കാം.